Hello, welcome to my channel. ഞങ്ങളുടെ സന്തത സഹചാരികളായ ബിന്ദുവും അനിൽ രാജുവും കൂടിയിട്ട് സായാഹ്നം ആസ്വദിക്കാനായിട്ട് ഇറങ്ങി ഞങ്ങൾ. അങ്ങനെ വൈകിട്ട് അങ്ങനെ ഇറങ്ങണ ഒരു രസമാണ്. ഞങ്ങൾ വയൽ വരമ്പിലൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഒരു ടോക്കൺ എടുക്കണം. അപ്പോൾ ടോക്കണൊക്കെ എടുത്ത് ഇങ്ങനെ മൽ നെല്ലിയാമ്പതി മലനിരകളാണ് പിന്നിലാ കാണുന്നത് കേട്ടോ.
അല്ല, ഇപ്പൊ വെള്ളം അടിക്കേണ്ട കാര്യമുണ്ടോ ശരിക്കും?
പിന്നെ അതിൻ്റെ ഇടയിൽ വെള്ളച്ചാട്ടം കാണാം.
ആ,
അങ്ങനെ അപ്പോൾ എൻട്രി ഒക്കെ എടുത്തു. എൻട്രി എടുത്തതിന് ശേഷം ഞങ്ങൾ ഉള്ളിലേക്ക് കയറി.
അല്ല, നെല്ലിന് കുഴപ്പമില്ലല്ലോ, നെല്ല് മതിയായിരിക്കും.
അപ്പോൾ ഞങ്ങളിന്ന് നിൽക്കുന്നത് കൊല്ലങ്കോട് സീതാർകുണ്ടിനടുത്ത് പാലക്കാട് കൊല്ലങ്കോട് പഴനി റൂട്ടിൽ ഏഹ് കുരുവിക്കൂട്ടുന്ന മരം എന്ന് പറഞ്ഞ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. അവിടെ ഇറങ്ങുക. ഇറങ്ങിക്കഴിഞ്ഞ് സീതാർകുണ്ടിലേക്ക് ആ വഴി കാണിച്ചു തരും എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ പ്രകൃതി ഭംഗി ആവോളം ആസ്വദിക്കാൻ ഇവിടെ തന്നെ വരണം. വയൽ വരമ്പുകളുടെ അതിരിട്ട് ചെട്ടിമല്ലി പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ്. കച്ച കെട്ടിയ കവാടങ്ങൾ, അതിനിടയിൽ കൂടെ നമ്മളിങ്ങനെ കടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു മനോഹര ദൃശ്യം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഉള്ളൂ എന്ന് ചിന്തിക്കുമായിരിക്കും, പക്ഷേ ഇതൊക്കെയാണ് കാണേണ്ടത്. അതിനിവിടെ തന്നെ വരണം കേട്ടോ. അങ്ങനെ മനോഹരമായൊരു കാഴ്ചയാണ് നമ്മളിന്ന് കാണുന്നത് കേട്ടോ. നെല്ലിങ്ങനെ വിളഞ്ഞ് നല്ല കരുത്തുള്ള നെൽക്കതിരാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ ദൂരെ കാണുന്നത് ഞാൻ പറഞ്ഞ നെല്ലിയാമ്പതി മലനിരകളാണ്. അപ്പോൾ ഇതിൽ നടക്കുമ്പോൾ സ്ലിപ്പ് ചെയ്ത് വീഴാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് നടക്കുന്നത്. വയസ്സായവരാണേ, അപ്പം നടക്കുമ്പോൾ ഒന്ന് വീഴാനുള്ള ചാൻസ് ഉണ്ട്. വീണാലോ അപ്പോൾ പിന്നെ കാര്യം കഴിഞ്ഞ തന്നെ. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണം വയസ്സായവരവർ നടക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ അവരൊക്കെ സൂക്ഷിക്കുക. നമ്മളിങ്ങനെ സായാഹ്ന സവാരിക്കായാലും പുറത്തേക്ക് മറ്റുള്ള കാര്യത്തിനായാലും നമ്മൾ സാഹസങ്ങൾ കാണിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മൾ ഇത്തിരി ഏജുള്ളതാണ്. അപ്പോൾ കരുതലോടെ വേണം ഓരോ അടി വെക്കാൻ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് ആസ്വദിക്കുക കണ്ടോ. അപ്പോൾ രാജാവും ഭാര്യയും നടന്ന് നീങ്ങുന്നുണ്ട്. ഞാൻ ഈ കാഴ്ചകളൊക്കെ പകർത്തി പിന്നാലെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെട്ടിമല്ലികൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു കൗതുകം, ഇത്ര മനോഹരമാവോ ഈ ചെടികൾ അങ്ങനെ വിചാരിക്കും. ഞങ്ങളെ ഫോട്ടോഷൂട്ടൊന്നും എടുക്കാൻ മറന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഒരാനയുണ്ട് അതിൻ്റെ ഇടയിൽ കേട്ടോ. അപ്പോൾ ആന അതിൻ്റെ ഭംഗി മാറ്റിവെക്കാൻ വേണ്ടിയിട്ടാണ് അവരെ നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഒരുപാട് പേരിവിടെ വന്ന് പോണുണ്ട്. എല്ലാവരും ഇത് ആസ്വദിക്കുന്നുണ്ട്. എല്ലാവരും ഇതിൻ്റെ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിക്കാനായിട്ട് ഇറങ്ങി നടക്കുകയാണ് അപ്പോൾ ഇങ്ങനെ വയലിലേക്കൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെയാണ് കേട്ടോ. ഈ ഗ്രാമീണ ഭംഗി എന്ന് പറഞ്ഞാൽ വേറെ സംഭവം തന്നെ. അപ്പം നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കൊല്ലങ്കോട് ഫേ ഫേമസ് ആയ ഒരാളുണ്ടല്ലോ, ആരാണത്? ചെല്ലൻ ചേട്ടൻ. കൊല്ലങ്കോട് ഫേമസ് ആയതോടെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയും ഇടം തേടി. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി ചെല്ലൻ ചേട്ടനോട് ചായയും പരിപ്പുവടയാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഈ ചായ കുടിക്കാനായിട്ട് ഉള്ളിലേക്ക് വരുന്ന ആൾക്കാർ, മിക്കവാറും ആൾക്കാർ അദ്ദേഹത്തെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഈ എൻട്രൻസിൻ്റെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ കൂടെ അവരും കൂടെ ഉണ്ട്. അപ്പോൾ അവരും കൂടെ കൂട്ടിയിട്ട് ഞങ്ങളെ ഉള്ളിലേക്ക് കയറി. അങ്ങനെ ചായ, ഞാനൊരു ബ്രൂ കോഫിയാണ് പറഞ്ഞത്. ഞാൻ കാപ്പി മാത്രമേ കുടിക്കുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ കാപ്പി അവർ പരിപ്പുവട ഓർഡർ ചെയ്തു. പക്ഷെ പരിപ്പുവട ഞങ്ങൾ ചെന്നപ്പോഴേക്ക് കഴിഞ്ഞു, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കിട്ടിയില്ല. അപ്പോൾ വട തന്നു. അപ്പോൾ ചെല്ലഞ്ചേട്ടൻ്റെ ഭാര്യയുണ്ട്.
രണ്ട് ചായ.
ഭാര്യ സുന്ദരിയായ ഒരമ്മയാണ്.
കാപ്പിണ്ടാ?
അവർ എനിക്ക് കൊട്ടേന്ന്, പഴയൊരു കൊട്ടേന്ന് ഇലയൊക്കെ വെച്ചിട്ട് ആ വട എടുത്തു.
ഒരു രണ്ട് ഒരു കാപ്പി. ഇവിടുന്ന് ഒരു കാപ്പി കുടിച്ചിട്ട് പോവാ.
സാധാ കാപ്പി വേണം, ബ്രൂ കാപ്പി വേണം.
ബ്രൂ കാപ്പി എടുത്തോ?
അങ്ങനെ പലരും വരുന്നുണ്ട്. ചെല്ലഞ്ചേട്ടൻ്റെ കട അന്വേഷിച്ചിട്ട് വരുന്നത്. ആൾക്കത് ഭയങ്കര എന്താ പറയുക, ദിവസം തോറും ഒരുപാട് ജനങ്ങളാണ് ഇദ്ദേഹത്തെ തേടി വരുന്നത്.
ഉഴുന്നോടെ. ആ, എന്നാ എടുക്ക്.
ഇവിടെ ഇതിൽ പോകുന്നവരൊക്കെ ഈ കട കാണുമ്പോൾ ഒന്ന് ചവിട്ടി ഇവിടെ ഒന്ന് കയറും കേട്ടോ. അപ്പോൾ അതേ അമ്മ എടുക്കുകയാണ്. അപ്പോൾ ഒരു ഇലയിൽ രണ്ട് വട വെച്ച് ഞങ്ങൾക്ക് തരണം കേട്ടോ. അപ്പോൾ ഞാനത് കഴിക്കാൻ പോവാണ്. അപ്പോൾ വട എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഒന്നൊന്നര സംഭവമാണ്, വെറുതെ പറയണതല്ല.
രണ്ടെണ്ണം എടുത്തോ, ഒരെണ്ണം എന്തായാലും കഴിക്കണം കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പ് പാകത്തിന് നല്ല ക്രിസ്പിയാണ്, നല്ല രസമുള്ള വട. അത് കഴിച്ചു കേട്ടോ. അത് കഴിച്ച് ഞങ്ങൾ
കയ്യേട്ടൊന്നുമില്ല.
ആ, ഇത് എത്ര നാളായി ഇത് നിങ്ങൾ കട തുടങ്ങിയിട്ട്?
ചെല്ലൻ ചേട്ടൻ
കട തുടങ്ങിയിട്ട് നാൽപ്പത്തി ഒമ്പത്.
ഇറങ്ങുമ്പോൾ ഇന്നത്തെ സായാഹ്നം
നാൽപ്പത്തഞ്ച് അമ്പത്
നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തി ഒമ്പത്.
ആസ്വദിച്ച് എല്ലാവരും ആസ്വദിച്ചു.
നാൽപ്പത്തി ഒമ്പത്.
പെട്ടെന്ന് ചില
ഇപ്പഴാണ് ഫേമസ് ആയതല്ലേ? ഇപ്പഴാണ് എല്ലാവരും അറിയാൻ തുടങ്ങി.
ആ, എല്ലാവരും അറിയാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷമായി.
പന കൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ റൂഫൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊക്കെ ഇപ്പം കാണാൻ വളരെ ചുരുക്കമാണ്.
ബിന്ദു
ഓ ഓ എടുക്കാം.
നാല് കടി, രണ്ട് ചായ, ഒരു കാപ്പി.
ആ ആ എഴുപത്തഞ്ച്.
എഴുപത്തിയഞ്ചാ?
ഓ,
എഴുപത്തഞ്ച്.
കുറച്ച് കൊല്ലായില്ലേ നമ്മളിത് തുടങ്ങിയിട്ട്?
ഓ, നാൽപ്പത്തൊമ്പത് വർഷം.
നാല്പത്തൊമ്പത് വർഷം.
ആ, പക്ഷെ ഇതിൻ്റെ പഴക്കം വന്നിട്ട് ഒരു അറുപത്തെട്ട് വർഷത്തെ പഴക്കമുണ്ട്.
എന്താ ഈ കലണ്ടറൊക്കെ എങ്ങനെ ഇട്ടിരിക്കണേ? കൊറേ കൊല്ലത്തിന്റെ അല്ല.
ആ, അതിങ്ങനെ വെറുതെ അത് പതിനഞ്ച് തൊട്ട് ഇരുപത്തിനാല് വരെ.
എത്ര കൊല്ലത്തിൻ്റെത്? പതിനഞ്ച് തൊട്ട് ഇരുപത്തിനാല് വരെ. രാവിലെ എപ്പ തുടങ്ങും?
രാവിലെ നാലേ മുക്കാലിന് വരും.
പുലർച്ചെ.
ആ, പുലർച്ചെ.
ഓ, ഇനി എത്ര മണിക്ക് അവസാനിക്കും?
അഞ്ച് എന്തായാലും ഒരു ഏഴ് മണി വരെ ആൾ വന്നുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് നിർത്തി എല്ലാം കഴുകി വെച്ചിട്ട് പോകും.
ഏഴ് മണി.
കുശലങ്ങളൊക്കെ ചോദിച്ചിറങ്ങി. നല്ല കാപ്പി, നല്ല പരിപ്പുവട, അത് മറക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇപ്പം നിങ്ങളോട് പറയാൻ പോകും, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ തോന്നില്ലേ? കൊല്ലംകോടത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ തോന്നില്ലേ? ഓ വായോ, നിങ്ങളിങ്ങനെ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണ്, അന്നല്ലേ മനസ്സിലാവുള്ളൂ. സായാഹ്നങ്ങൾ ആസ്വദിക്കാനല്ലേ പറയണത്. അപ്പോൾ ആസ്വദിക്കുക. ഞാൻ വീണ്ടും വരാം. Okay, bye bye.